ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സിസ്റ്റം ഡിസൈൻ്റെ എ ബി സി ഡീസ് ആണ്. അതായത് എങ്ങനെയാണ് ഈ ടോപ്പിക്ക് പഠിച്ചു തുടങ്ങേണ്ടത്, എന്തൊക്കെയാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇന്ന് പറയുന്ന എല്ലാത്തിലും ഞാൻ മെയിനായിട്ട് പറയുന്നത് നമ്മൾ സിസ്റ്റം ഡിസൈൻ്റെ എ ബി സി ഡി ആണ്. അതിന് പുറമെ ബേസിക് ആയിട്ടുള്ള മൂന്ന് ഏഴ് കാര്യങ്ങളുണ്ട് System Design ചെയ്യുമ്പോൾ. അത് അതുപോലെ തന്നെ സിസ്റ്റം ഡിസൈൻ്റെ സെവൻ സ്റ്റെപ്സ് ഉണ്ട്, നമ്മളെങ്ങനെയാണ് ഒരു കാര്യം ഇത് അവതരിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ ഫസ്റ്റ് തോട്ട് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മുപ്പത് കോൺസെപ്റ്റ്സ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഏറ്റവും ലാസ്റ്റ് ഞാൻ ഏത് System Design ക്വസ്റ്റ്യൻ ചോദിച്ചാലും അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പ്രൊജക്റ്റ് ചെയ്യുകയാണെങ്കിലും അതിനായിട്ടുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു System Architecture ഡയഗ്രാം ഉണ്ട്, അതും ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നേക്കാം. ഓക്കെ, അപ്പം ഇതാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. പറ്റുകയാണെങ്കിൽ സമയമുണ്ടെങ്കിൽ ഞാൻ ചിലപ്പം ഡിസൈൻ പാറ്റേൺസിനെ കുറിച്ചൊന്ന് ടച്ചപ്പും ചെയ്യും. അപ്പോൾ അതും കൂടി എന്താണെന്ന് നോക്കാം. പിന്നെ ഡിസൈൻ പാറ്റേൺ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊന്നും പറയില്ല, കാരണം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ അതിനായിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ വേണ്ടി വരും. അപ്പം ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത്, കാരണം ഇത് സിസ്റ്റം ഡിസൈനിന് വേണ്ടി മാത്രമല്ല, കമ്പ്യൂട്ടർ സയൻസിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പ്രൊജക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എന്ത് പ്രൊഡക്റ്റ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും എന്തിനും സ്റ്റാർട്ടിങ് ആൻഡ് ബേസിക് ആയിട്ട് ആവശ്യമുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പം കുറച്ച് ലെങ്തി ആയിക്കാരും, പക്ഷേ എല്ലാവരും ഇരുന്ന് കാണണം. ഓരോ പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുക. നിങ്ങൾ പറ്റുകയാണെങ്കിൽ നോട്ട് ബുക്സിലും കാര്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് എഴുതിയൊക്കെ പഠിച്ചേക്കുക. ഇത് നമ്മളെ സിസ്റ്റം ഡിസൈൻ്റെ ഒരു പ്ലേലിസ്റ്റിൽ ഞാൻ ഇത് ഇടുന്നുണ്ടാവും. അപ്പോൾ ആ പ്ലേലിസ്റ്റ് നിങ്ങളെല്ലാവരും സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ഹെൽപ്ഫുൾ ആയിക്കാരം. അപ്പം ഏത് System Design വീഡിയോ ഇനി ഫ്യൂച്ചറിൽ ഇടുകയാണെങ്കിൽ ഫസ്റ്റ് ഈ സാധനം കാണണം. ഈ സാധനം കണ്ടതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള വീഡിയോസ് കാണൂ. അപ്പോൾ ഇതിന് മുന്നേ വാട്സപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലിപ്പോൾ ഒരുപാട് പേര് പല കൺസെപ്റ്റ്സ് ക്ലിയർ ആയിട്ടില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം അത് ക്ലിയർ ആവാനും അതിനൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നമ്മൾ സിസ്റ്റം ഡിസൈൻ്റെ എ ബി സി ഡി എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളോട് നിങ്ങൾക്ക് നിങ്ങളോട് ഇൻ്റർവ്യൂവിൽ ആരെങ്കിലും ചോദിക്കുകയാണ് എന്താണ് System Design, എങ്ങനെ ഒരു കാര്യത്തിന് System Design ചെയ്യാൻ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു പ്രൊജക്റ്റ് ചെയ്യണം. അപ്പം ഈ വക കേസസിലൊക്കെ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഒരു പ്രൊജക്റ്റ് ചെയ്യുകയാണ്, ഓക്കെ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുക, എന്തെങ്കിലും ആവട്ടെ. ഈ വക കേസിൽ നമ്മൾ ഫസ്റ്റ് തന്നെ സിസ്റ്റം ഡിസൈൻ്റെ എ ബി സി ഡി എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പം എ ബി സി ഡി എന്താണെന്നുള്ളതാണ് ഇവിടെ ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അപ്പം നമ്മൾ ഇവിടെ എഴുതാം എ ബി സി ഡി എന്ന് വെച്ചാൽ ഏറ്റവും first ask good question. Okay, നമ്മൾ നല്ല ചോദ്യങ്ങൾ ചോദിക്കുക. എന്താണ് ഇത് വരുന്നത്, പ്രോബ്ലം സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. നല്ല ക്വസ്റ്റ്യൻ, അതായത് എന്തൊക്കെ ഫീച്ചേഴ്സ് വേണം ഈ ചെയ്യുന്ന കാര്യത്തിൽ. ഇപ്പോൾ ഞാൻ വാട്സപ്പിൻ്റെ System Design വീഡിയോ ചെയ്ത പോലില്ല, എല്ലാ ഫീച്ചേഴ്സും ഒന്നും അതിലില്ലല്ലോ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഫീച്ചേഴ്സ് എന്തൊക്കെ വേണം, അതുപോലെ തന്നെ എത്രത്തോളം സ്കെയിലബിലിറ്റി വേണം, ഇത് കുറേ യൂസേഴ്സ് യൂസ് ചെയ്യുന്നുണ്ടോ, അതോ വെറും പത്ത് നൂറ് ആൾക്കാരാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതാണ് നമ്മുടെ System Design എ എന്ന് പറയുന്നത്. അടുത്ത നമ്മുടെ സിസ്റ്റം ഡിസൈൻ്റെ ബി എന്താ നോക്കാം. സിസ്റ്റം ഡിസൈൻ്റെ ബി എന്ന് പറഞ്ഞാൽ എന്താ? ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ലാത്തൊരു സാധനമാണ് ബസ് വേർഡ്സ്. ഓക്കെ, ഇന്ന് പലർക്കും പല ടെക്നോളജി വരുമ്പം ചിലപ്പം ഇൻ്റർവ്യൂവിലൊക്കെ പറയും, ഓ ഞാൻ ബ്ലോക്ക് ചെയിൻ യൂസ് ചെയ്യും ഇവിടെ, അല്ലെങ്കിൽ മെഷീൻ ലേണിംഗ് യൂസ് ചെയ്യും, ലാർജ് ലാംഗ്വേജ് മോഡൽ ഇടും, അല്ലെങ്കിൽ ഞാൻ ഈ സാധനം ഇത്ര അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഞാൻ ക്രിപ്റ്റോൻ്റെ സാധനം ഇതാക്കും, അല്ലെങ്കിൽ അങ്ങനെ പലതും പറയുന്നവരുണ്ട്. പല വേർഡ്സ്, ഇന്നത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പല വേർഡ്സും മെഷീൻ ലേണിങ്ങോ അല്ലെങ്കിൽ എ ഐയോ അല്ലെങ്കിൽ large language model, Chat G P T, അങ്ങനെ അങ്ങനെ പലതും പറയാം. അപ്പോൾ ഇങ്ങനത്തെ ബസ് വേർഡ്സിനെ കുറിച്ച് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിൻ്റെ കൺസെപ്റ്റ് അറിയില്ലെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജോ അല്ലെങ്കിൽ അതിൻ്റെ താഴെ അറിയുന്നുണ്ടെങ്കിൽ ഒരിക്കലും യൂസ് ചെയ്യാനേ പാടില്ല ഈ വക ബസ് വേർഡ്സ്. ഒക്കെ അറിയുന്ന കാര്യങ്ങൾ മാത്രമേ ഒരു ഇൻ്റർവ്യൂവിലാണെങ്കിലും എവിടെയാണെങ്കിലും പറയാൻ പാടുള്ളൂ. ഓക്കെ, അതിനെക്കുറിച്ച് നല്ല അറിവുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ബസ് വേർഡ്സ് യൂസ് ചെയ്തു. അടുത്തത് സി എന്ന് പറയുന്നത് clear and organised thinking. Okay, അതായത് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ആലോചിക്കുക, ചിന്തിക്കുക, പറയുക. ഓക്കെ, ഇപ്പം നമ്മൾ എന്തിനെ കുറിച്ചാണ് ഡിസൈൻ ചെയ്യുന്നത്, എന്ത് പ്രൊഡക്റ്റാണ്, അതിന് എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ അപ്പുറത്ത് ഇൻ്റർവ്യൂ എടുക്കുന്ന ആളാണെങ്കിൽ ആരാണ് അവരോട് ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. അല്ലാതെ നമ്മൾ അസംഷൻസ് ഒരിക്കലും പാടില്ല. ഓക്കെ, ഒരിക്കലും അസ്യൂം ചെയ്തോ, ഇപ്പം വാട്സപ്പാണ് ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ഒബ്വിയസ്ലി വാട്സപ്പിൽ എന്താ പറയുക ബ്ലൂ ടിക്ക് വേണം എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ചിലപ്പോൾ ആ ഇൻ്റർവ്യൂവറിന് ചിലപ്പോൾ ബ്ലൂ ടിക്കിൻ്റെ ആവശ്യം വരില്ല. അപ്പോൾ നമ്മൾ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ചോദിക്കുക. അതിനാണ് നമ്മളിവിടെ ആദ്യം പറഞ്ഞത് ask good question and clear and organised thinking. Okay, ഞാൻ അടുത്തത് ഡി പറയുന്നത് drive discussion. Okay, drive discussion എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ഏതൊരു ഇൻ്റർവ്യൂവിലാണ് ചോദ്യം ഉത്തരമല്ല, ഒരാൾ ചോദിക്കും ഒരാൾ ആൻസർ, അങ്ങനല്ല. ഇൻ്റർവ്യൂ പറഞ്ഞാൽ എപ്പോഴും ഞാൻ പറയും എയ്റ്റി ട്വൻറ്റി റൂൾ ഫോളോ ചെയ്യുക. അതായത് എൺപത് ശതമാനം നിങ്ങൾ സംസാരിക്കണം, ഇരുപത് ശതമാനം ഇൻ്റർവ്യൂ എടുക്കുന്ന ആൾ സംസാരിക്കണം. ഓക്കെ, അങ്ങനെ ആയിരിക്കണം ഇൻ്റർവ്യൂ. അല്ലാതെ ഒരാളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചോദിക്കുക, പറയാ, ചോദ്യം ചോദിക്കുക, അങ്ങനെ ആവാതെ നമ്മൾ സാധാരണ എങ്ങനെയാണോ ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തുക അതുപോലെ ആയിരിക്കണം. പക്ഷേ എയ്റ്റി പെർസെൻറ്റ് നമ്മൾ സംസാരിക്കാൻ നോക്കണം, ഇരുപത് പെർസെൻറ്റേജ് ആവരുത്. ഓക്കെ, അല്ലാതെ ഫിഫ്റ്റി ഫിഫ്റ്റി ആവാനും പാടില്ല. അതേപോലെ എന്താ പറയുക നയൻറ്റി നയൻറ്റി ഫൈവ് ഫൈവ് അങ്ങനൊന്നും ആവാനൊന്നും പാടില്ല. ഓക്കെ, ഒരു എയ്റ്റി ട്വൻറ്റി സെവൻറ്റി തേർട്ടി ആ റേഞ്ചിൽ പിടിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് സിസ്റ്റം ഡിസൈൻ്റെ A B C D. Okay, ഈ വീഡിയോ നിങ്ങൾ ഇനിയിപ്പം എങ്ങനെ എടുത്താലും എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ മനസ്സിലാക്കാൻ കുറച്ച് പാടേക്കാരം. അതുകൊണ്ട് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. കേൾക്കുമ്പം തന്നെ നിങ്ങൾ നോട്ട്സ് എന്തെങ്കിലും ഉണ്ടാക്കുന്നതിന് ഉണ്ടാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആയിക്കാരം. അപ്പം സിസ്റ്റം ഡിസൈൻ്റെ എ ബി സി ഡി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. അടുത്ത നമ്മൾ System Design തുടങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യമുള്ള ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ ബേസിക് ആയിട്ടുള്ള കാര്യമൊക്കെ, ഏത് സിസ്റ്റം ഡിസൈൻ ചെയ്യുകയാണെങ്കിലും എന്തിൻ്റെ ആർക്കിടെക്ട്, ഇപ്പോൾ ഞങ്ങളൊക്കെ വർക്കിലാണെന്നുണ്ടെങ്കിലും നമ്മളൊക്കെ ചെയ്യേണ്ട ഒരു ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, System Design ആ ബേസിക് ആണ് ഇനി പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ പോയിന്റ് ബേസിക് എന്താ, ഫീച്ചേഴ്സ്. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ എ ബി സി ഡിയിൽ പറഞ്ഞില്ല ഫീച്ചേഴ്സ്, അതായത് ഏതൊക്കെ ഫീച്ചേഴ്സാണ് വേണ്ടിയത്, എന്താണ് അതിൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അതിലുള്ള ഫീച്ചേഴ്സ് ആവശ്യമുള്ളതാണോ, അതാണ് ഫസ്റ്റത്തെ എന്താ പറയുക എം വി പിയിൽ ആവശ്യമുള്ള ഇൻ്റർവ്യൂ ക്വസ്റ്റ്യനിൽ അതാണോ ചോദിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഫീച്ചേഴ്സ് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കിയെടുക്കുക. രണ്ടാമത്തെ ഈ ഫീച്ചറൊക്കെ നമ്മൾ പറഞ്ഞ അതിനൊക്കെ എ പി I അതിനെ കുറിച്ചുള്ള ഡിസൈനൊക്കെ. അപ്പം നമ്മളിപ്പോൾ നേരത്തെ മുമ്പത്തെ വീഡിയോയിൽ വാട്സപ്പാണ് എക്സാമ്പിൾ. അപ്പോൾ വാട്സപ്പിലൊരു ഒരു ഫീച്ചറാണ് എന്താ വൺ ഓൺ വൺ ചാറ്റ് അല്ലേ, വൺ ഓൺ വൺ ചാറ്റ് ചെയ്യാൻ പറ്റണം. ഓക്കെ, അപ്പം ഇതിൻ്റെ എ പി ഐ എന്തൊക്കെയുണ്ട്. അപ്പം ഫോർ എക്സാമ്പിൾ നമ്മളിങ്ങനെ WhatsApp dot com slash Send message, okay, send message എന്ന് പറഞ്ഞിട്ടുള്ളൊരു എ പി ഐ ഉണ്ടാവും. എന്നിട്ട് ഇവിടെ നമുക്ക് വേണമെങ്കിൽ ആ ടെക്സ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇടാം. അതേപോലെ എന്താ പറയുക, ഇപ്പം സ്റ്റാറ്റസ് നോക്കണതൊക്കെ തന്നെ ഇപ്പം നമുക്ക് ഇങ്ങനെ ഒരു എ പി ഐ ഡിസൈൻ ചെയ്യാം. ഓക്കെ, ചെക്ക് സ്റ്റാറ്റസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എ പി ഐ ഉണ്ട്. ചെക്ക് സ്റ്റാറ്റസ് സ്ലാഷ് യൂസർ നെയിമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കൊടുക്കുക. അങ്ങനെ അങ്ങനെ ലൈക്ക് this ഇതൊക്കെ ഒരു എക്സാമ്പിൾ ആട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു എ പി ഐനെ കുറിച്ച് നമ്മളൊരു ഡിസൈൻ ചെയ്യുക. എ പി ഐ ഏതൊക്കെ വേണം എന്നുള്ളൊരു ബേസിക് ഫങ്ഷണാലിറ്റി, അതായത് ചാറ്റ് ചെയ്യാൻ, മെസ്സേജ് അയക്കാൻ ഒരു എ പി ഐ വേണം, അല്ലെങ്കിൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ ഒരു എ പി ഐ വേണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. ഈ മൂന്നാമത്തെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്താ? അവൈലബിലിറ്റി. അത് നമ്മൾ ഈ ക്വസ്റ്റ്യൻ തന്ന ആളാരാണോ ആരോട് ചോദിക്കേണ്ട ഒരു കാര്യമാണ്. ഈ പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ അവൈലബിലിറ്റി എത്രയാണ്. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ വാട്സപ്പ് വേണമെങ്കിൽ twenty four by seven available ആക്കാം. ചിലപ്പോൾ ഒരു ദിവസം പതിനെട്ട് മണിക്കൂർ മാത്രമേ അവൈലബിൾ ഉള്ളൂ, ചിലപ്പോൾ ആറ് മണിക്കൂർ അവൈലബിൾ ആയിക്കാരം. അപ്പം അങ്ങനെയൊക്കെ പല അവൈലബിലിറ്റി ഉണ്ടാവും. ചിലപ്പം ക്രാഷ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ, ഇപ്പോൾ ട്വൻറ്റി ഫോർ ബൈ സെവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെർവർ ക്രാഷ് ആയി കഴിഞ്ഞാൽ അപ്പം തന്നെ അത് വരണം. ഇതിപ്പം പതിനെട്ട് മണിക്കൂറാണ് ഇത് ക്രാഷ് കഴിഞ്ഞാൽ ഒരു ആറ് മണിക്കൂർ റിക്കവറി ടൈമൊക്കെ എടുത്തിട്ട് തിരിച്ച് വരുന്നതായിക്കാരം. അപ്പം ഏതാണോ ആ യൂസറിന് ഇമ്പോർട്ടൻറ്റ് നോക്കുക. അപ്പോൾ നിങ്ങൾ I R C T സിൻ്റെ വെബ്സൈറ്റൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം, രാത്രി മറ്റേ പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ എന്തോ ആയി കഴിഞ്ഞാൽ ആ I R C T സിൻ്റെ website available ആവില്ല. അപ്പം അത് അത്ര ഹൈ അവൈലബിലിറ്റി അല്ല. കാരണം എന്താ, അവരങ്ങനെയാണ് അതിൻ്റെ System Design. അപ്പം നിങ്ങൾക്ക് അതൊരു എക്സാമ്പിളായിട്ട് എടുക്കാം, I R C T സിൻ്റെ website. അതെന്താ ട്വൻറ്റി ത്രീ അവേഴ്സ് എന്തോ ആണ് ഇത് ഉള്ളൂ, ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലത്. അപ്പം ഒരു മണിക്കൂർ ഡൗൺ ടൈം എപ്പോഴും ഉണ്ട് ഇതിന്. ഹൈ അവൈലബിൾ അല്ല. അതേപോലെ ഹൈ അവൈലബിലിറ്റി വേറെ എക്സാമ്പിൾ ഗൂഗിളിൻ്റെ സെർച്ച് എഞ്ചിൻ അല്ലേ. ഗൂഗിൾ സെർച്ച് നിങ്ങൾ എപ്പം കയറി കഴിഞ്ഞാൽ അത് അവൈലബിൾ. എപ്പോഴെങ്കിലും സെർച്ച് ചെയ്തിട്ട് ആ പേജ് ഫൈൻഡ് ചെയ്തില്ല എന്ന് പറയില്ലല്ലോ, കാരണം എന്താ, ഹൈ അവൈലബിൾ ആണ്. അപ്പോൾ ഈ അവൈലബിലിറ്റി നിങ്ങൾക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതും ഇൻ്റർവ്യൂവിൽ ചോദിക്കേണ്ട കാര്യമാണ്. നാലാമത്തെ പോയിന്റ് അവൈലബിലിറ്റി കഴിഞ്ഞിട്ട് അടുത്തത് ലേറ്റൻസി പെർഫോമൻസ്. ഓക്കെ, ഇതും ആ ചോ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ അല്ലെങ്കിൽ ആ ഇൻ്റർവ്യൂവറിൻ്റെ ഒക്കെ ഇഷ്ടത്തിനനുസരിച്ചാണ് പെർഫോമൻസ് അല്ലേ. ഓക്കെ, ലേറ്റൻസി എത്ര വേണം. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഗൂഗിളിൻ്റെ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഗൂഗിൾ എന്താ ഹൈ അല്ലെങ്കിൽ low latency. Okay, low latency ആണ്, low latency high performance. Okay, high performance ഇതാണ് ഗൂഗിളിൻ്റെത് അല്ലേ. പക്ഷേ അതേ സമയത്ത് I R C T സിന് എന്താ പറഞ്ഞത് ലേറ്റൻസി ചിലപ്പം I R C T C അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക ബുക്ക് my ഷോയോ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ ഓരോ വെബ്സൈറ്റിൽ കാണാൻ ചിലപ്പം ഭയങ്കര സ്ലോ ആയിക്കാരം ചില സമയത്ത് വെബ്സൈറ്റ്സ് അല്ലേ. ചിലത് ലേറ്റൻസി ഹൈ ആയിട്ടുള്ള വെബ്സൈറ്റ്സ് ഉണ്ട്, ഹൈ ലേറ്റൻസി ഉള്ളതുണ്ട്. പക്ഷേ പെർഫോമൻസ് ചിലപ്പോൾ ലേറ്റൻസി കൂടുതലാണെങ്കിൽ പെർഫോമൻസ് അതുപോലെ കുറയും. ഇത് രണ്ടെപ്പോഴും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷനാണ്. ലേറ്റൻസി കൂടിയാൽ പെർഫോമൻസ് കുറയും, പെർഫോമൻസ് കൂടിയാൽ ലേറ്റൻസി കുറയും. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ അവിടെ എഴുതി തരാം. ലേറ്റൻസി കൂടിയാൽ പെർഫോമൻസ് കുറയും, അതുപോലെ ലേറ്റൻസി കുറഞ്ഞു കഴിഞ്ഞാലോ പെർഫോമൻസ് കൂടും. ഓക്കെ, അപ്പോൾ ഇത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് അത് ചോദിക്കാം. അപ്പോൾ നാലാമത്തെ പോയിന്റ്, നമുക്ക് അഞ്ചാമത്തെ പോയിന്റിലേക്ക് പോവാം, സ്കേലബിലിറ്റി. സ്കേലബിലിറ്റിനെ കുറിച്ച് ഞാൻ എപ്പോഴും പറയുന്ന സാധനമാണ്, എത്രത്തോളം സ്കേലബിൾ ആയിരിക്കണം ഒരു പ്രൊഡക്റ്റ് എന്നുള്ളത് നമ്മൾ ആദ്യം ചോദിച്ച് ക്ലിയർ ആക്കണം. നമ്മൾ വെറുതെ ഒരു സിസ്റ്റം ഒരു സിസ്റ്റം ഉണ്ടാക്കാൻ അതിന് പൈസക്ക് ചിലവുണ്ട്, അത് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സിസ്റ്റം യൂസ് നമ്മളിപ്പോൾ അതിൽ കുറേ എന്താ പറയുക, ഫോർ എക്സാമ്പിൾ നൂറ്റി ഇരുപത്തെട്ട് ജി ബിൻ്റെ റാം വെച്ചു, ഒരു അഞ്ച് ടെറാബൈറ്റിൻ്റെ ഹാർഡ് ഡിസ്ക്, പിന്നെ ഹോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് വെർച്വൽ മെഷീന് ഇങ്ങനെയൊക്കെ വെച്ച്. അപ്പോൾ ഇതിനൊക്കെ മൊത്തത്തിലൊരു നമുക്ക് പറയാം ഒരു പതിനായിരം അല്ലെങ്കിൽ പത്ത് ഒരു ലക്ഷം പൈസ ചിലവാകുന്നുണ്ട് ഒരു ദിവസത്തേക്കൊക്കെ. ഒരു ദിവസത്തേക്ക് ഇത്ര ചിലവാകുന്നുണ്ട്. പക്ഷേ ഇതാകെ യൂസ് ചെയ്യുന്നത് നൂറ് ആൾക്കാരാണ്. നൂറ് ആൾക്കാരെ യൂസ് ചെയ്യുന്നുള്ളൂ ഒരു ദിവസം. ആ നൂറ് ആൾക്കാരുടെ അടുത്ത് നിന്ന് ഏറിപ്പോയ ഒരു നൂറ് രൂപയും കിട്ടും. അങ്ങനെ കഴിഞ്ഞാൽ മാക്സിമം നമുക്ക് എത്ര കിട്ടും? പതിനായിരം രൂപ. അപ്പോൾ ഇത് എന്തൊരു നഷ്ടമാണ്, ഒരു ലക്ഷം മുടക്കിയിട്ട് പതിനായിരം രൂപ കിട്ടുന്നത്, നയൻറ്റി പെർസെൻറ്റേജ് ലോസ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിസ്റ്റം ഇത്ര സ്കെയിലബിളിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇവിടെ എന്താ ചെയ്ത് ചിലപ്പോൾ ഒരു ഫോർ ജി ബി റാമും എന്താ പറയുക ഒരു നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഹാർഡ് ഡിസ്കൊക്കെ ഉള്ള ഒരു കുഞ്ഞ് സിസ്റ്റം മതി. ഒരു സ്മോൾ വെർച്വൽ മെഷീനിൽ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു ആയിരം രൂപ ആവുന്ന ചിലവ് വരുന്നതിൽ ഹോസ്റ്റ് ചെയ്താൽ മതി. അപ്പം ഇതാണ് സ്കെയിലബിലിറ്റി. അപ്പോൾ എത്രത്തോളം സ്കെയിലബിൾ ആക്കണം വേണ്ട. അതിപ്പം ഇപ്പോൾ ഹോട്ട്സ്റ്റാറിനെ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ പണ്ട് ഇപ്പോൾ ജിയോ മൊബൈലിൻ്റെ ആപ്പ്, ഇത് ജിയോ സിനിമാസ്. അപ്പം I P എല്ലൊക്കെ സ്ട്രീം ചെയ്യുന്ന സമയത്ത് ഹൈ സ്കെയിലബിലിറ്റി വേണം. ഓക്കെ, I P എല്ലൊന്നും ഇല്ല, ഓഫ് സീസണാണ്, പ്രത്യേകിച്ച് ഒന്നും അതിൽ കാണാനില്ലെങ്കിൽ ലോ സ്കെയിലബിലിറ്റി ഒക്കെ വരും. അപ്പം അങ്ങനെയാണ് സ്കെയിലബിലിറ്റി. അപ്പോൾ അതാ ചോദിക്കുന്ന ആളോട് നമ്മൾ ചോദിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്, എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുക. ആറാമത്തെ point durability and consistency. Okay, durability slash consistency. Okay, ഇനി ഡ്യൂറബിലിറ്റി ആൻഡ് കൺസിസ്റ്റൻസി എന്താണെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഡ്യൂറബിലിറ്റി ആൻഡ് കൺസിസ്റ്റൻസി പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഡാറ്റാബേസ്, ബേസിക്കലി കൺസിസ്റ്റൻസി ഇതൊക്കെ നോക്കുന്നത് നമ്മൾ അതിൻ്റെ ഡാറ്റാബേസിൽ. അപ്പോൾ ആ പ്രൊഡക്റ്റിനൊരു ഡാറ്റാബേസ് ഉണ്ടാവുമല്ലോ, ഡാറ്റ ഇത് എത്രത്തോളം കൺസിസ്റ്റൻ്റ് ആവണം എന്നാണ് നോക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ബുക്ക് my show എടുക്കുക. ഓക്കെ, ബുക്ക് my ഷോയിൽ നമ്മൾ ഒരാൾ സീറ്റ് ബുക്ക് ചെയ്യണം. ഓക്കെ, അപ്പം ഇവിടെ ഒരു നാല് യൂസർ ഉണ്ട്, നാല് യൂസർ സീറ്റ് ബുക്ക് ചെയ്ത് ഒരു തിയേറ്ററിൽ സീറ്റ് ബുക്ക് ചെയ്ത് അതേ സമയത്ത് ഇവിടെ വേറൊരു ഒരു അഞ്ചാൾക്കാർ അവർക്കും ആ ഫിലിമിൽ സീറ്റ് ബുക്ക് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ രണ്ടുപേരും മറ്റേ കൽക്കി കാണാനാണ് പോകുന്നത്. ഓക്കെ, കൽക്കി ഭയങ്കര ഇതാണ്, സീറ്റ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. നിങ്ങൾ ഇവിടെ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് നാലാൾക്കാർ ബുക്ക് ചെയ്യുന്നുണ്ട്, ഇവിടെ അഞ്ച്, ആകെ മൊത്തത്തിൽ ഒരു റോ ഉണ്ട്, ആ റോയിൽ ആറ് സീറ്റ് ബാക്കിയുണ്ട്. ഓക്കെ, അങ്ങനെ ആറ് സീറ്റ് ബാക്കിയുള്ളതെന്ന് വിചാരിക്കുക. ആറായോ? ഇല്ലല്ലോ. ഓക്കെ, ആറ് സീറ്റാണ് ബാക്കിയുള്ളത്. ഓക്കെ, അപ്പോൾ ഇവർ എന്ത് ചെയ്ത് ഈ നാല് സീറ്റ് അവർ ബുക്ക് ചെയ്ത് ഈ അഞ്ച് പേരും ഇതേ സമയത്ത് ഈ അഞ്ച് സീറ്റ്, ഇവിടെയുള്ള ഈ അഞ്ച് സീറ്റ് അവർക്കും വേണം. ഓക്കെ, ആര് പേയ്മെൻറ്റ് എടുത്തി? ഇപ്പം ഫസ്റ്റ് നമുക്കറിയാം ഇവർ പേയ്മെൻറ്റ് നടത്തി. ഓക്കെ, ഇവർ പേയ്മെൻറ്റ് നടത്തുമ്പം എന്താ ചെയ്യുക, ഈ സാധനം ലോക്കാവണം. ഈ നാല് സീറ്റ് ലോക്കായി, നാല് സീറ്റ് ലോക്കായി, ഇവരെ പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയി, സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ നാല്, അപ്പോൾ ഇവർക്ക് ഇനി ബുക്ക് ചെയ്യാൻ പാടില്ല. ഇങ്ങനെയാണല്ലോ ഉള്ളത്. കാരണം എന്താ, അത് ഹൈ ഡ്യൂറബിലിറ്റി ആണ്. അതായത് ഈ ഡാറ്റാബേസും ഈ സാധനമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അപ്പം അപ്പം അപ്ഡേറ്റ് ആണ്. പക്ഷേ ഇവരിപ്പോൾ ഹൈ ഡ്യൂറബിൾ, ഇപ്പോൾ ബുക്ക് my show ഇത് ഡിസൈൻ ചെയ്യുമ്പോൾ അവർ പറയാം ഹൈ ഡ്യൂറബിലിറ്റി അല്ലെങ്കിൽ കൺസിസ്റ്റൻസി വേണ്ട എന്നുള്ളതാണ് ഡിസൈഡ് ചെയ്യുന്നത്. എന്താ സംഭവിക്കുക ഇവിടെ? ഇവർ നാല് പേരും ഈ സീറ്റ് എം ടി കാണും, ഈ അഞ്ച് പേരും ഇവിടെ സീറ്റ് എം ടി ആണ് കാണും. ഈ രണ്ട് കൂട്ടരും പേയ്മെൻറ്റ് പോകും, ലാസ്റ്റ് ഇവൻ്റെ പൈസയും പോകും ഇവൻ്റെ പൈസയും പോകും. എന്നിട്ട് ഏതെങ്കിലും ഒരാൾ ഡാറ്റാബേസിൽ ആരെ കമ്മിറ്റാണോ ആദ്യം വരുന്നത് അയാളത് കിട്ടും. ഇപ്പോൾ റാൻഡംലി അഞ്ച് പേരുടെ കിട്ടിയെന്നുണ്ടെങ്കിൽ ഇവരെ ആ ട്രാൻസാക്ഷൻ എന്തായി, വേസ്റ്റായി, സീറ്റ് ബുക്ക് ആവില്ല, ലാസ്റ്റ് പിന്നെ ഇത് റീഫണ്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ കുറേ ചൊറയില്ലേ, ഇപ്പോൾ ഇവർ കുറേ പ്രതീക്ഷ അത് ചെയ്തോ കിട്ടിയില്ല. ഇതാവുമ്പോൾ ഇവർക്കറിയാം ഓക്കെ ഇത് കിട്ടൂല, ഓൾറെഡി ആരോ ബുക്ക് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ലോക്ക്ഡ് ആണ് സീറ്റ്. ഇപ്പോൾ ഇവരെ ട്രാൻസാക്ഷൻ ഫെയിൽ കഴിഞ്ഞാൽ, മുമ്പത്തെ കേസിലാണെങ്കിൽ ട്രാൻസാക്ഷൻ ഫെയിൽ കഴിഞ്ഞാൽ ഈ സീറ്റ് വീണ്ടും എം ടി ആവും. അപ്പം തന്നെ ഈ അഞ്ച് പേർക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. മനസ്സിലായോ? അപ്പം ഈ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അപ്പോൾ ഓരോ കമ്പനീസിനും ഓരോ പ്രൊഡക്റ്റിനും ഇത് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അപ്പം ഇതിനിങ്ങനെയാണ്. അപ്പം അതേ സമയത്ത് ഇങ്ങനെ ബുക്ക് ചെയ്യുന്നൊരു സാധനമല്ല. പകരം ഇപ്പോൾ വിക്കിപീഡിയ, വിക്കിപീഡിയയിൽ നമ്മളൊരു അപ്ഡേറ്റ് നടത്തി. ഓക്കെ, വിക്കിപീഡിയയിൽ ഇപ്പോൾ ഒരു വലിയൊരു സെലിബ്രിറ്റിൻ്റെ പേര് ഇപ്പം നമുക്ക് പറയാം ദുൽഖർ സൽമാൻ. ദുൽഖറിൻ്റെ വിക്കി പേജിൽ പോയിട്ട് നമ്മളൊരു എഡിറ്റ് നടത്തി. ഓക്കെ, ഒരു എഡിറ്റ് നടത്തി സേവ് ചെയ്ത്, അത് സേവ് ചെയ്ത് അപ്പം തന്നെ ലോകത്തിൻ്റെ അപ്പുറത്തിരിക്കുന്ന ഒരാൾക്ക് വിക്കിപീഡിയ പോയിട്ട് ദുൽഖറിൻ്റെ പേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ചേഞ്ച് കാണണമെന്നില്ല. ഓക്കെ, ആ ചേഞ്ച് അവിടെ ഉണ്ടാവില്ല. കാരണം എന്താ, അത് അപ്പോൾ അപ്ഡേറ്റ് ആയി ചിലപ്പോൾ അത് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ പത്ത് മിനിറ്റോ കഴിഞ്ഞിട്ടൊക്കെ അപ്ഡേറ്റ് ആകും. അപ്പോൾ പതുക്കെ കൺസിസ്റ്റൻ്റ് ആവുള്ളൂ. അപ്പോൾ അത് അപ്ഡേറ്റ് ആയി ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ ഡിലേ കഴിഞ്ഞിട്ടൊക്കെ അപ്ഡേറ്റ് ആവുക. കാരണം എന്താ, ഇതത്ര ക്രിട്ടിക്കൽ ആയിട്ടുള്ള സാധനമല്ല, അത് പതുക്കെ വന്നാൽ മതി. അപ്പം ബേസിക്കലി രണ്ട് കൺസെപ്റ്റാണുള്ളത്, ഹൈ കൺസിസ്റ്റൻസി അല്ലെങ്കിൽ ഹൈ ഡ്യൂറബിലിറ്റി, ഓക്കെ, അല്ലെങ്കിൽ സ്ലോ കൺസിസ്റ്റൻസി അല്ലെങ്കിൽ സ്ലോ ഡ്യൂറബിലിറ്റി ഇവഞ്ച്വൽ കൺസിസ്റ്റൻസി. അതായത് പതുക്കെ എപ്പോഴെങ്കിലും കൺസിസ്റ്റൻ്റ് ആവും. ഓക്കെ, അതാണ് പോയിന്റ്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. നമുക്ക് അടുത്ത പോയിന്റ് സെവൻത്ത് പ്രോ ഇത് ക്ലാസ് ഡയഗ്രാം. ക്ലാസ് ഡയഗ്രാം സിമ്പിളാണ്. ഈ സിസ്റ്റം ഡിസൈൻ്റെ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡിയ. ഇപ്പോൾ നേരത്തെ നമ്മളെ വാട്സപ്പിൻ്റെ ഇതിൽ പറഞ്ഞ പോലെ തന്നെ ക്ലാസ് ഡയഗ്രാം ഇപ്പം ഞാൻ പറയാം, നമുക്ക് സെൻഡ് മെസ്സേജ് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്, അതുപോലെ ചെക്ക് സ്റ്റാറ്റസ്. ഓക്കെ, ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് വിചാരിക്കാം. അപ്പം നമുക്ക് എന്തായാലും ഒരു ക്ലാസ് വേണം. അതായത് നമ്മൾ ഇൻ്റർവ്യൂവിൽ നമ്മൾ പറയാം, ഓക്കെ ഒരു ക്ലാസ് ഉണ്ട്, ആ ക്ലാസ്സിൽ മെസ്സേജിൻ്റെ കാര്യങ്ങളാണ് മൊത്തം നോക്കുക, മെസ്സേജ് അയക്കുന്നതും കാര്യങ്ങളും. വേറെ ക്ലാസ്സിൽ നമ്മൾ സ്റ്റാറ്റസിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം, വേറെ ക്ലാസ്സിലാണ് നമ്മൾ കോണ്ടാക്ട് പുതിയത് ആഡ് ചെയ്തതും അതിൻ്റെ സ്റ്റാറ്റസൊക്കെ നോക്കുന്നത്. അങ്ങനെ ഓരോ ക്ലാസ്സിൻ്റെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഓരോ ഫങ്ഷൻസ് ഉണ്ട്. ഓക്കെ, ഒരു ഫംഗ്ഷന് മെസ്സേജ് അയക്കാനാണ്, സെൻഡ് ചെയ്യാനാണ്, വേറെ ഫംഗ്ഷൻ മെസ്സേജ് റിസീവ് ചെയ്യാനാണ്, അല്ലെങ്കിൽ വേറെ ഫംഗ്ഷൻ മെസ്സേജ് ഡിലീറ്റ് ചെയ്യാനാണ്. അങ്ങനെ ഓരോന്നും അതിൻ്റെ ഉള്ളിൽ എഴുതി വെക്കുക. അല്ലെങ്കിൽ മെസ്സേജ് എഡിറ്റ് ചെയ്യാൻ വേറൊരു ഫംഗ്ഷന്. മനസ്സിലായോ? അതേപോലെ സ്റ്റാറ്റസിലാണെങ്കിൽ സ്റ്റാറ്റസ് സെൻഡ് ചെയ്യാം, നമുക്ക് സ്റ്റാറ്റസ് അപ്ലോഡ് ചെയ്യണം, അപ്പോൾ അപ്ലോഡിന് ഒരു ഫംഗ്ഷൻ ഉണ്ടാക്കാം. ഓക്കെ, അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഡിലീറ്റ് ചെയ്യാൻ ഒന്ന്, അല്ലെങ്കിൽ സ്റ്റാറ്റസ് വ്യൂ ചെയ്യാൻ വേറൊന്ന്, സ്റ്റാറ്റസിൻ്റെ കൗണ്ട് നോക്കാം, എത്ര ആൾക്കാർ കണ്ടു നോക്കാനുള്ള കൗണ്ട് നോക്കാൻ. അപ്പം അങ്ങനെ ഒരു ക്ലാസ് ഉണ്ടാക്കുക, അതിനുള്ളിൽ ഇത്ര ഫംഗ്ഷൻസ് ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഡിഫൈൻ ഫംഗ്ഷൻ കോഡ് ചെയ്തതല്ലേ, ഇങ്ങനെ ഈ ഫംഗ്ഷൻ ഉണ്ട് ഈ ഫംഗ്ഷൻ ഉണ്ട് എന്നൊക്കെ നമ്മൾ ഡിഫൈൻ ചെയ്യും. ഓക്കെ, അതാണ് ക്ലാസ് ഡയഗ്രാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ നമുക്കിങ്ങനെ ഒരു ഡയഗ്രാം പോലെ വേണമെങ്കിൽ വരക്കും ചെയ്യാം. ഓക്കെ, ഇതാണ് ക്ലാസ് എ, ഈ ക്ലാസ് എയിൽ ഇതുണ്ട്, ഇതിൽ ഇത്ര ഫംഗ്ഷൻസ് ഉണ്ട്, ഈ ഫംഗ്ഷൻസ് ഉണ്ട്, ഈ ഫംഗ്ഷൻസ് ഉണ്ട് എന്നൊക്കെ പറയാം. എന്നിട്ട് ഈ ക്ലാസ് വേറെ ക്ലാസ്സിന് ഇൻഹെറിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്ക് അതും ലിങ്ക് ചെയ്യാം. ഓക്കെ, ക്ലാസ് ബി ആയിട്ട് ഇത് ഇൻഹെറിറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് കുറച്ച് ഫങ്ഷൻസ് ഇവന് ഇവിടുന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഡിസൈൻ പാറ്റേൺസിൽ പഠിക്കുന്ന കാര്യം, അങ്ങനത്തെ ഓരോ പോയിന്റ്. അപ്പോൾ അതൊക്കെ ചെയ്യാനാണ് ഇതുണ്ട് എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ എട്ടാമത്തെ പോയിന്റ്. ഓക്കെ, ക്ലാസ് എട്ടാമത്തെ നമ്മൾ സെക്യൂരിറ്റി ആണ് കേട്ടോ, സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി. ഓക്കെ, ഇത് ഇതും അഗെയിൻ നമ്മൾ ആ ഇൻ്റർവ്യൂവറോട് ചോദിക്കണം, ഇത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് അവർക്ക് എന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ ചില ചില ആപ്ലിക്കേഷൻസിലൊന്നും സെക്യൂരിറ്റി പ്രൈവസി ഒന്നും ഭയങ്കര മാൻഡേറ്ററി ആവില്ല. അപ്പം അതിനൊരു എക്സാമ്പിൾ എന്താ, പണ്ട് ഒമേഗിൾ പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടായിരുന്നു അല്ലേ, ഒമേഗിളിൽ നമ്മൾ സെക്യൂരിറ്റി പ്രൈവസി കണ്ടതിൽ ഒന്നുമില്ല, അതിലൊരു യൂസർ നെയിമും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല, ഒന്നും ചോദിക്കുന്നില്ല. അപ്പോൾ അതിൽ സെക്യൂർഡ് ആണോ വെച്ചാൽ അതുമല്ല, ചിലപ്പം ഡാറ്റ ലീക്ക് ആവും, നമ്മൾ I P address leak ആവും, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇതൊന്നും അവിടെ പ്രയോറിറ്റി അല്ല. അതുകൊണ്ട് ഇവിടെ security and privacy doesn't matter അല്ലേ. പക്ഷേ അതേ സമയത്ത് നമ്മളെ ബാങ്ക് ആണെങ്കിലോ, ബാങ്കിൻ്റെ ആപ്ലിക്കേഷനിൽ സെക്യൂരിറ്റി എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ യൂസറിൻ്റെ I P നോക്കണം, ഹോസ്റ്റ് നോക്കണം, എന്തെങ്കിലും ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഉണ്ടോ, പ്രോപ്പറായിട്ടാണോ എൻക്രിപ്റ്റ് ചെയ്തിട്ടുള്ള പാസ്വേഡ് കാര്യങ്ങൾ, ലോഗിൻ ഡീറ്റെയിൽസ് സേഫ് ആണോ, അതോ അത് എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുന്നത്, വേറെ എന്തെങ്കിലും സ്ക്രീൻ റെക്കോർഡിങ് നടക്കുന്നുണ്ടോ, അങ്ങനെ പലതും നോക്കുന്നത്. അപ്പോൾ സെക്യൂരിറ്റി പ്രൈവസി കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഈ ക്യാഷും കാര്യങ്ങളൊക്കെ നെറ്റിലൂടെ പോകുമ്പോൾ വേറെ ആർക്കെങ്കിലും പോകുന്നുണ്ടോ, ലീക്ക് ആവുന്നുണ്ടോ, അപ്പോൾ പല സാധനങ്ങളും നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സെക്യൂരിറ്റി പ്രൈവസി അതും ആ പ്രൊഡക്റ്റിൻ്റെ അല്ലെങ്കിൽ കമ്പനി അല്ലെങ്കിൽ ആ ഡിസൈൻ ചെയ്യുന്ന പ്രൊഡക്റ്റിൻ്റെ അനുസരിച്ചിരിക്കും. അപ്പം അതും നമ്മളങ്ങനെ നോക്കുക. ഓക്കെ, പിന്നെ നമ്മളെ ലാസ്റ്റത്തെ പോയിൻ്റാണ് കോസ്റ്റ് എഫക്റ്റീവ്. ഓക്കെ, എന്ത് ഡിസൈൻ നമ്മൾ സിസ്റ്റം ഡിസൈനിൻ്റെ മെയിൻ പർപ്പസ് തന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഇതാണ്. കാരണം നമ്മൾ ഇൻഡസ്ട്രിയിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ എല്ലാവരും System Design ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് കഷ്ടപ്പെട്ട് ഭയങ്കര ടാലൻ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ എടുക്കുന്നത് ഹയർ ചെയ്യുന്നൊക്കെ ഒറ്റ കാര്യത്തിനാണ്. എല്ലാ കമ്പനീൻ്റെയും അൾട്ടിമേറ്റ് ഗോൾ എന്താ? Reduce cost, increase profit. ഈ ഒരു ഒറ്റ കാര്യം കൊണ്ടാണ് നമുക്ക് ഈ സിസ്റ്റം ആർക്കിടെക്ചറും സിസ്റ്റം ഡിസൈനും Software Engineering ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഒരു നല്ല എന്താ പറയുക, കുറേ പൈസ കൊടുത്തിട്ട് എൻവിഡിയൻ്റെ ഗ്രാഫിക്സ് കാർഡും മേടിച്ചിട്ട് അല്ലെങ്കിൽ ഹൈ എൻഡ് റാമും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് സാധനം ഉണ്ടാക്കാമല്ലോ. പക്ഷെ അത്ര പൈസ, നല്ല പൈസ ചിലവാണ് ഇതിനൊക്കെ. അപ്പം എൻ്റെ തന്നെ ഡെയിലി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ സിസ്റ്റം റൺ ചെയ്യാൻ ഞങ്ങൾ daily around eighty thousand euro per day കൊടുക്കുന്നുണ്ട്. ഓക്കെ, പെർ ഡേ ഇത്ര ചിലവ് ഞങ്ങൾക്ക് വരുന്നുണ്ട് പെർ ഡേ ഞങ്ങളെ സെർവേഴ്സും കാര്യങ്ങളൊക്കെ റൺ ചെയ്യാൻ. അത് ഏകദേശം എത്ര ആയത്? എയ്റ്റി തൗസൻഡ് പറഞ്ഞാൽ എൺപത് ലക്ഷം, ഇത് എൺപത് ലക്ഷം രൂപ ഒരു ദിവസം ചിലവുണ്ട്. അതും ഞങ്ങൾ ഞങ്ങളൊരു പ്രൊഡക്റ്റ്, എത്ര പ്രൊഡക്ട്സ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ കുറച്ച് നമുക്ക് എഴുപതിനാ എഴുപതിനായിരമോ അല്ലെങ്കിൽ അറുപതിനായിരം ഒക്കെ ആക്കാൻ പറഞ്ഞാൽ കമ്പനിക്ക് അത്രയും നല്ല. അപ്പം ഇവിടെയൊക്കെ നമ്മൾ സിസ്റ്റം ആർക്കിടെക്ട്, സോഫ്റ്റ്വെയർ ആർക്കിടെക്ട്സ് ഒക്കെ വന്ന് ഇതൊക്കെ നോക്കി ഇതൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ എന്ത് ഡിസൈൻ ചെയ്യണം, കോസ്റ്റ് എഫക്റ്റീവ് ആവണം. അപ്പോഴേക്കാളും നമ്മൾ നമ്മളോടൊരു ഇംപ്രഷൻ എപ്പോഴും ആ ഒരു കമ്പനിക്ക് കൂടുതലുണ്ടാവുള്ളൂ. അപ്പം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെ കുറച്ച് പോയിന്റുകളും കൂടിയുണ്ട്. സിസ്റ്റം ഡിസൈൻ്റെ സെവൻ സ്റ്റെപ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സിസ്റ്റം ഡിസൈൻ്റെ സെവൻ സ്റ്റെപ്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഓക്കെ, സിസ്റ്റം ഡിസൈൻ്റെ സെവൻ സ്റ്റെപ്സ് എന്തൊക്കെയാണ്? ഫസ്റ്റ്, ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ കുറച്ച് പോയിന്റ്സ് ആയിട്ട് സിമിലർ ആയിക്കാരം. ഓക്കെ, പക്ഷേ ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മളിപ്പം ഒരു പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ, ഒരു പ്രൊഡക്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിൻ എങ്ങനെ വർക്ക് ചെയ്യണം, അങ്ങനെ നമ്മുടെ തോട്ട് പ്രോസസ്സ് വർക്ക് ചെയ്യണം, അതിന് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ നിങ്ങളെ ബേസിക്കായിട്ട് പഠിപ്പിക്കുന്നത്. ഓക്കെ, ഇത് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഏറ്റവും ഫസ്റ്റ് റിക്വയർമെൻറ്റ് ഗാദറിങ് എന്തൊക്കെ വേണം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ റിക്വയർമെൻറ്റ് ഗാദറിങ് അതാണ് ഈ വേണ്ടത്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നോക്കിയില്ലേ, അതൊക്കെയാണ് അതിൻ്റെ ഒരു എക്സാമ്പിൾ. ഫീച്ചേഴ്സ് എന്തൊക്കെ വേണം, എത്ര യൂസേഴ്സ് യൂസ് ചെയ്യും, അല്ലെങ്കിൽ എത്ര സൈസുള്ള ഹാർഡ്വെയർ എത്ര വേണം. ഓക്കെ, നമ്മൾ RAM, C P U, processor, അങ്ങനത്തെ ഓരോന്ന്. അപ്പോൾ ഇങ്ങനത്തെ ഓരോന്നൊക്കെ ഉള്ള മനസ്സിലാക്കണം.
രണ്ടാമത്തെ എന്താ? A P I. Okay, ഏതൊക്കെ എ പി ഐ വേണം? അപ്പം ഡിഫൈൻ the, ഇവരൊക്കെ ഡിഫൈൻ ചെയ്യുക, ഏതൊക്കെ എ പി ഐ വേണം, എത്ര എ പി ഐ കോൾസ് നടക്കും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നേരത്തെ പറഞ്ഞ സെയിം സാധനം തന്നെ, പക്ഷേ അതിനെക്കുറിച്ചുള്ള കുറച്ചുകൂടി വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയ വേണം. ഓക്കെ, മൂന്നാമത്തെ സ്റ്റെപ്പ് കപ്പാസിറ്റി എസ്റ്റിമേഷൻ. നമ്മൾ നേരത്തെ വാട്സപ്പിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ, എത്ര യൂസർ യൂസ് ചെയ്യും, അതിന് എത്ര സൈസ് ഉണ്ടാവും, എത്ര ഡാറ്റയാണ് നമ്മൾ ഇതാക്കണം. അപ്പം കപ്പാസിറ്റി എസ്റ്റിമേഷൻ എന്ന് പറഞ്ഞാൽ അതൊരു റഫ്, പക്ഷേ ഭയങ്കര ഔട്ട് ഓഫ് അല്ല, പക്ഷെ എന്നാലും ഒരു പോസിബിൾ ആയിട്ടുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാൽക്കുലേഷനാണ്. എത്ര മെസ്സേജ് അയക്കും, എത്ര യൂസേഴ്സ് ഉണ്ടാവും, എത്ര ഡാറ്റ ഉണ്ടാവും, അപ്പോൾ എത്ര ടെറാബൈറ്റ്സ് ഓഫ് ഡാറ്റ നമ്മൾ സെൻഡ് ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നോക്കാനും നമ്പർ എസ്റ്റിമേറ്റ് ചെയ്യാനൊക്കെയാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നാലാമത്തെ പോയിന്റ് നാലാമത്തെ പോയിന്റ് ഡാറ്റ മോഡൽ. ഓക്കെ, അപ്പോൾ define data model. Data model എന്താണ്? ഡാറ്റാബേസിനെ കുറിച്ചാണ് നമ്മൾ ഇതാക്കണം. അപ്പം ഡാറ്റാബേസിൻ്റെ ഒരു System Design പോലെയാണ് ഇത്. ഓക്കെ, ഡാറ്റാബേസ് ഡിസൈൻ ചെയ്യുക. ഓക്കെ, ഏതൊക്കെ ടേബിൾ വേണം, ഓക്കെ ഏതൊക്കെ ടേബിൾ വേണം, എങ്ങനെയൊക്കെയാണ് അവരെ relation, N to N relationship ഉണ്ടോ, എൻ ടു വൺ റിലേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ വൺ ടു എൻ റിലേഷൻഷിപ്പ്, പിന്നെ ഫോറിൻ ടേബിൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഫോറിൻ ടേബിൾ, സ്നാപ്ഷോട്ട് എടുക്കുന്നത്, ഏതൊക്കെ ഏത് ഡാറ്റാബേസ് യൂസ് ചെയ്യണം, which D B, ഓരോ പർപ്പസിന് ഓരോന്നേക്കാരും. അപ്പം കസാൻഡ്ര ആണോ, റെഡിസ് ആണോ, പോസ്റ്റ്ഗ്രസ് ആണോ, my sequel, Mongo D B, അങ്ങനെ പലതും ഉണ്ട്. അപ്പോൾ ഏതൊക്കെ യൂസ് ചെയ്യണം, ഓരോന്ന് ഏതൊക്കെ രീതിയിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം, എന്തൊക്കെയാണ് അതിൻ്റെ കോൺഫിഗറേഷൻ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അടുത്ത് നോക്കേണ്ടത്. അത് കഴിഞ്ഞാൽ അഞ്ചാമത്തത് high level design. High level design എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ ആർക്കിടെക്ചറൊക്കെ വരക്കലില്ലേ, ഇങ്ങനെ ഓരോ പെട്ടിയും കാര്യങ്ങളൊക്കെ വരക്കുന്ന കണ്ടിട്ടില്ലേ. ഇത് ഞാൻ ലാസ്റ്റ് ഒരു സിമ്പിളായിട്ടുള്ള ആർക്കിടെക്ചർ ഹൈ ലെവൽ ഡിസൈൻ ഞങ്ങൾക്ക് തരുന്നത്. കാരണം നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റിനും ബേസിക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതിൽ നിന്ന് നിങ്ങൾക്ക് എലാബറേറ്റ് ചെയ്യാം, അങ്ങനത്തെ ഒരു സാധനം ഞാൻ തരുന്നത്. അപ്പോൾ ഹൈ ലെവൽ ഡിസൈൻ ആ മറ്റേ വാട്സപ്പിലൊക്കെ ഞാൻ വരക്കുന്ന സംഭവമില്ലേ, ഇങ്ങനെ System Design ഇങ്ങനെ ഡാറ്റാബേസ് ഉണ്ടാകുമ്പോൾ ഇങ്ങോട്ട് പോകുന്നൊക്കെ പറയാനുള്ള ആ സാധനം. ഓക്കെ, പിന്നെ ആറാമത്തെ സ്റ്റെപ്പ് എന്താണ്? ആറാമത്തെ സ്റ്റെപ്പ് ഓരോ ഇപ്പം ഈ മേലെ ഈ വരച്ച സാധനം ഈ ഹൈ ലെവൽ ഡിസൈനിൽ ഓരോരോ പെട്ടിയും കാര്യമുണ്ട്. അപ്പോൾ ലോഡ് ബാലൻസ് അങ്ങനെ, അപ്പോൾ അതിൻ്റെ ഓരോന്നിനും ഡീറ്റെയിൽ ആയിട്ട് പോകും. ഓക്കെ, അപ്പോൾ ഓരോന്നിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് അത് എല്ലാത്തിനും പോകണമെന്നില്ല. അതിപ്പോൾ ഇൻ്റർവ്യൂ എടുക്കണമെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഏതെങ്കിലും കോമ്പോണൻറ്റ് ഉണ്ട്, അപ്പോൾ ആ കോമ്പോണൻറ്റ് മാത്രം മതിയാവും. അപ്പോൾ detail design of selected component, എല്ലാത്തിനും വേണ്ട കേട്ടോ, ഏതെങ്കിലും ഒന്ന്. അപ്പം ഇൻ്റർവ്യൂവിലാണെങ്കിൽ എല്ലാതും ഒരിക്കലും പറയില്ല, കാരണം അവർക്ക് സമയം ഉണ്ടാവില്ല. അപ്പം ചിലപ്പം വാട്സപ്പിൻ്റെ ഒക്കെ ആണെങ്കിൽ ചിലപ്പം വെറും messaging, one to one message എങ്ങനെ നടക്കുന്ന കാര്യം ചോദിക്കുക, ചിലപ്പോൾ അവർ സ്റ്റാറ്റസ് നോക്കുന്നതിനെ കുറിച്ച് കാര്യം ചോദിക്കുക. അപ്പം ഏതെങ്കിലും ഒരു കോമ്പോണൻറ്റ് അല്ലെങ്കിൽ ലോഡ് ബാലൻസർ കാര്യം, അപ്പം പലതും ഉണ്ടാവും. അപ്പം ഈ പറയുന്ന ചില ടേംസ് ലോഡ് ബാലൻസ് ഇതൊക്കെ എന്താ നിങ്ങൾക്ക് ഇപ്പോൾ കേട്ടാൽ മനസ്സിലാവില്ല, പക്ഷേ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നേക്കാരം. ഓക്കെ, അപ്പം ഇങ്ങനത്തെ ഒരു ഇതിൻ്റെ ഡീറ്റെയിൽ ഡിസൈനിലേക്ക് പോവുക. ഓക്കെ, ഏഴാമത്തെ സ്റ്റെപ്പാണ് ഈ നമ്മൾ ഇൻ്റർവ്യൂവിൽ ഇതൊക്കെ പറഞ്ഞ് ഡിസൈൻ ചെയ്തൊക്കെ പറഞ്ഞ ശേഷം എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ നോക്കുക. അപ്പോൾ identify and resolve bottlenecks എന്ന് പറയും കേട്ടോ. ബോട്ടിൽ നെക്സ് എന്താ? ബോട്ടിൽ നെക്സ് എന്ന് പറയുന്നത് അവിടെ എന്തെങ്കിലും ഒരു കാര്യം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. ചിലപ്പം ഒരു ഒരു പോർട്ടിൽ മാത്രമേ എല്ലാ യൂസേഴ്സും വരുന്നത്, അല്ലെങ്കിൽ ഒരൊറ്റ സെർവർ ചെയ്ത് സ്കെയിൽ ചെയ്യാൻ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ സിസ്റ്റം മൊത്തം സ്ലോ ആക്കുന്നത് ഒരൊറ്റ ആൽഗോരിതമാണ്, അവിടെ പാരലൽ പ്രോസസ്സിങ് പറ്റില്ല, അതുകൊണ്ടേക്കാരം. അപ്പോൾ പല പ്രോബ്ലംസ് ഉണ്ടാവും ഓരോന്നിന്. അപ്പോൾ അത് ആ പ്രൊഡക്റ്റിനനുസരിച്ച് നിങ്ങൾ മനസ്സിലാക്കി കിട്ടുക, അത് സോൾവ് ചെയ്യാൻ എന്താ വഴി നോക്കുക. അപ്പോൾ അങ്ങനെയാണ് ഡിസ്കഷൻ നോക്കൊക്കെ. അപ്പം നമ്മൾ പൊതുവെ ഒരു ഇൻ്റർവ്യൂവിലാണെങ്കിൽ ഈ ഒരു ഏരിയയിലാണ് കൂടുതൽ നാൽപ്പത് ശതമാനം സമയം പോകുന്നത്, ഈ ഒരു ഏരിയയിലാണ് അടുത്തൊരു ഇരുപത്തഞ്ച് ശതമാനം സമയം പോകുന്നത്. ഓക്കെ, ബാക്കിയുള്ള ഒരു അഞ്ചും പത്തൊക്കെ ഈ ഫസ്റ്റത്തെ ഈ ഡിസ്കഷനിലും കാര്യത്തിലൊക്കെ ആയിട്ട് പോകും. ഓക്കെ, അപ്പം സിസ്റ്റം ഡിസൈൻ്റെ ബേസിക് ആയിട്ടുള്ള സെവൻ സ്റ്റെപ്സ് എന്തൊക്കെയാണ്? ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ, ഇൻ്റർവ്യൂവിൽ വന്നു കഴിഞ്ഞാൽ ഏതാണ് ആദ്യം ചെയ്യേണ്ടത്, ഏഴ് സ്റ്റെപ്സ് എന്തൊക്കെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആദ്യം റിക്വയർമെൻറ്റ് ഗാദറിങ്, പിന്നെ എ പി I define ചെയ്യുക, കപ്പാസിറ്റി എസ്റ്റിമേറ്റ് ചെയ്യുക, ഡിഫൈൻ ഡാറ്റ മോഡൽ എന്തൊക്കെയാണ് വേണമെന്നുള്ളത് ഡിസൈൻ ചെയ്യുക, പിന്നെ അതിൻ്റെ ഹൈ ലെവൽ ആർക്കിടെക്ചർ വരയ്ക്കുക, എന്നിട്ട് അതിലേതെങ്കിലും കോമ്പോണൻറ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആർക്കിടെക്ചറിലേക്ക് പോവുക, എന്നിട്ട് എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് റിസോൾവ് ചെയ്യുക. ഓക്കെ, അപ്പം സിസ്റ്റം ഡിസൈൻ്റെ സെവൻ സ്റ്റെപ്സുമായി. ഇനി നമുക്ക് ഇനി ഡീറ്റെയിൽ ആയിട്ട് പോവാം. System Design എന്നല്ല, മൊത്തം സോഫ്റ്റ്വെയർ എഞ്ചിനീയറിങ്ങിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട മുപ്പത് കൺസെപ്റ്റ്സ് ഉണ്ട്. ആ കൺസെപ്റ്റിലേക്കാണ് പോണേ. ഓക്കെ, അതെങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് സിസ്റ്റം ഡിസൈനിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള അല്ലെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കൺസെപ്റ്റ്സ് പഠിക്കാം. അപ്പോൾ ഞാൻ ഈ കൺസെപ്റ്റ്സിനെ കുറിച്ചൊക്കെ ഒന്ന് ബേസിക് ആയിട്ടൊന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ, എല്ലാത്തിനും ലിസ്റ്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നോട്ടിൽ എഴുതുക, നിങ്ങൾ അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എപ്പോഴും പഠിക്കുക. ഓക്കെ, അത് എപ്പോഴും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇത് നിങ്ങൾ എങ്ങനെയാണ് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കേണ്ടത്, എങ്ങനെ എന്തൊക്കെയാണ് ഒരു എഞ്ചിനീയേഴ്സിൻ്റെ തലയിലൂടെ പോകുന്നത്, ഒരു കാര്യങ്ങൾ ഡിസൈൻ ചെയ്യുമ്പം എന്തൊക്കെയാണ് നമ്മൾ കൺസിഡർ ചെയ്യണം, ആ വക കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഹാൻഡിൽ ചെയ്യുന്നത്. ഓക്കെ.